കുഞ്ഞുങ്ങളെ വരുമാന മാർഗം ആക്കുന്ന കാനഡക്കാർ, RRR വിഷന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. തീർച്ചയായിട്ടും ഒരു കുഞ്ഞ് ജനിക്കുക എന്ന് പറയുന്നത് ഏതൊരു മാതാപിതാക്കളുടെയും ഒരു വലിയ സ്വപ്നമാണ്. അത് അവരുടെ ഒരു അനുഗ്രഹം തന്നെയാണ്. എന്നാൽ ആ കുഞ്ഞ് ജനിക്കുമ്പോൾ തന്നെ ആ മാതാപിതാക്കൾക്ക് ഒരു വലിയ വരുമാന മാർഗമാണെങ്കിലോ അതിലുപരി അവർക്കത് വലിയ സന്തോഷവും ഒരു വലിയ അനുഗ്രഹം തന്നെയല്ലേ? എന്നാൽ മറ്റു ചിലർക്ക് ഇതൊരു ബിസിനസ്സാണ്. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് അതിനെക്കുറിച്ചാണ്. ഞാനിത് പറയുമ്പോൾ ഞങ്ങൾ പാർക്കുന്ന കാനഡയിലെ ഓരോ മാതാപിതാക്കൾക്കും, അതായത് ഇവിടെ ജനിക്കുന്ന ഓരോ കുഞ്ഞുങ്ങളും, പ്രത്യേകിച്ച് അത് പെർമനന്റ് റെസിഡന്റായി കടന്നു വരുന്ന ഓരോ മാതാപിതാക്കളുടെ കുഞ്ഞുങ്ങളും അവർക്കൊരു വലിയ വരുമാന മാർഗം തന്നെയാണ്. അതിൻ്റെ വിലയറിയണമെങ്കിൽ നമ്മൾ നമ്മുടെ നാട്ടിലേക്ക് നമ്മളൊന്ന് കടന്നു പോകേണ്ടതായിട്ടിരിക്കുന്നു. നമുക്കറിയാം, നമ്മുടെ നാട്ടിലും ഒരു കുഞ്ഞ് ജനിക്കുക എന്ന് പറയുന്നത് ഒരു വലിയ ഒരു സന്തോഷം തന്നെയാണ് നമുക്ക്. അത് നമുക്കൊരു വലിയ അനുഗ്രഹം തന്നെയാണ്, അതിൽ യാതൊരു സംശയം തന്നെയില്ല. എന്നാൽ ആ കുഞ്ഞ് ജനിച്ചതിന് ശേഷം ആ കുഞ്ഞിൻ്റെ മാതാപിതാക്കൾക്ക് അന്ന് മുതൽ അതിന് ശേഷം മുന്നോട്ടുള്ള ആ കുഞ്ഞിൻ്റെ ഭാവി ഓർക്കുമ്പോൾ, അതിൻ്റെ ഫ്യൂച്ചർ ഓർക്കുമ്പോൾ, അതിൻ്റെ പഠനത്തെക്കുറിച്ച് ഓർക്കുമ്പോൾ, അതിൻ്റെ വിദ്യാഭ്യാസത്തെക്കുറിച്ച് ഓർക്കുമ്പോൾ, അത് പഠിച്ച് വലുതായി അതിനെ വിവാഹം കഴിച്ചു വിടുന്നതിനെക്കുറിച്ച് ഓർക്കുമ്പോൾ, അതിപ്പോ ഒരു ആൺകുട്ടിയായാലും പെൺകുട്ടിയായാലും അതായത് ഒന്നല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ അല്ലേ, നൂറ് കൂട്ടം കാര്യങ്ങളാണ് ഒരു മാതാപിതാക്കളുടെ തലയ്ക്കകത്തൂടെ കടന്നു പോകുന്നത്. ഇനിയും ഒരു പക്ഷേ ആ ഉണ്ടാകുന്ന കുഞ്ഞ് അൺഫോർച്ചുനേറ്റ്ലി അതിന് ഒരു ഡിസേബിൾഡ് ആയിട്ടാണ് ആ കുഞ്ഞ് ഉണ്ടാകുന്നതെങ്കിൽ പിന്നെ നമ്മൾ അതായത് പറയുക പോലും വേണ്ട അല്ലേ? ആ മാതാപിതാക്കൾ കടന്നു പോകുന്ന ആ ഒരു മാനസികാവസ്ഥ എത്ര വലുതായിരിക്കും. ഒന്ന്. രണ്ടാമത്തെ കാര്യം, ആ കുഞ്ഞിനെ ചികിത്സിക്കുവാനായിട്ട് ഉണ്ടാകുന്ന അതിനെക്കുറിച്ചുള്ള സാമ്പത്തികപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ, അത് പ്രത്യേകിച്ച് സാധാരണക്കാരാണെങ്കിൽ പാവപ്പെട്ടവരാണെങ്കിൽ പറയും കൂടെ വേണ്ട. അതായത് നമ്മൾ മുമ്പ് പറഞ്ഞ ആ ഒരു കുഞ്ഞുണ്ടാകുന്നത് ഒരു വലിയ സന്തോഷം തന്നെയാണ്. അപ്പോൾ തന്നെ ആ കുഞ്ഞിനുണ്ടാകുന്ന ആ ഒരു പോരായ്മ തീർച്ചയായിട്ടും ആ മാതാപിതാക്കളുടെ ജീവിതത്തെ തകർത്ത് കളയും, മാനസികമായിട്ട് അവരെ ക്ഷീണിപ്പിച്ചു കളയും എന്നതിൽ യാതൊരു സംശയവും തന്നെയില്ല. അവിടം കൊണ്ട് തീരുന്നില്ല. ആ കുഞ്ഞ് വളർന്നു വരുമ്പോൾ നമ്മുടെ സമൂഹത്തിൽ അത് ഫേസ് ചെയ്യുന്നതായിട്ടുള്ള ആ ഒരു ബുദ്ധിമുട്ടുകൾ, ആ ഒരു മാതാപിതാക്കളുടെ ബുദ്ധിമുട്ടുകൾ, സ്വന്തക്കാരുടെയും ബന്ധുമിത്രാദികളുടെ മുന്നിൽ ആ പേരൻസും ആ കുഞ്ഞും ഫേസ് ചെയ്യുന്നതായിട്ടുള്ള ഭാരങ്ങൾ, എന്തിനു പറയണം, ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ഞാൻ നമ്മുടെ ഒരു മലയാളം വാർത്ത കാണുകയുണ്ടായി. അതില് അതായത് ഡിസബിലിറ്റി ഉള്ളതായിട്ടുള്ള ഒരു കുഞ്ഞിന്റെ അമ്മ പൊട്ടിക്കരയുന്ന ഒരു വാർത്തയാണ് ഞാൻ കണ്ടത്. എന്താണെന്ന് നോക്കിയപ്പോൾ അതായത് ഭിന്നശേഷിയുള്ളതായിട്ടുള്ള കുഞ്ഞുങ്ങൾക്ക് ഗവൺമെന്റ് കൊടുക്കുന്ന ഒരു ചെറിയ വരുമാനം, ആ വരുമാനം പോലും നിർത്തിവെച്ചോണ്ട് അതിൻ്റെ അകത്ത് കൈയിട്ട് വാരുന്ന ഒരു ഗവൺമെന്റിനെയാണ് നമുക്കവിടെ കാണാൻ കഴിയുന്നത്. അത്രമാത്രം നൂറുകണക്കിന് ആയിരക്കണക്കിന് മാതാപിതാക്കൾ അല്ലേ ഇങ്ങനെയുള്ള വിഷയങ്ങളാൽ നമ്മുടെ നാട്ടിൽ അവര് വളരെയധികം ഭാരപ്പെടുകയും ചിന്തിച്ച് അല്ലെങ്കിൽ വളരെയധികം വിഷമത്തോടെ ജീവിക്കുന്ന ആ ഒരു സാഹചര്യം. എന്നാൽ ഇവിടെ ഞങ്ങൾ പാർക്കുന്ന കാനഡയിലേക്ക് വരുമ്പോൾ അവിടെയാണ് ആ ഒരു വലിയ വ്യത്യാസം നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. എന്നാൽ ഇവിടെ കാനഡയിൽ ഓരോ കുഞ്ഞും ജനിക്കുമ്പോൾ അതിനൊരു ലിമിറ്റേഷൻസ് ഇല്ല. എത്ര കുട്ടികളാണെങ്കിലും ആ കുഞ്ഞ് ജനിക്കുമ്പോൾ മുതൽ അതിന് 18 വയസ്സ് വരെ ഗവൺമെന്റ് ആ കുഞ്ഞുങ്ങൾക്ക് ഒരു നല്ല ഒരു എമൗണ്ട് വെച്ച് അതിന്റെ മാതാപിതാക്കൾക്ക് അതായത് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അതെന്തുകൊണ്ടാണെന്നല്ലേ, ഇവിടുത്തെ ഗവൺമെന്റിനെ സംബന്ധിച്ചിടത്തോളം ഇവിടുത്തെ മാതാപിതാക്കളെക്കാൾ അവർക്ക് കുഞ്ഞുങ്ങൾ അത്ര വലിയ ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മളെയൊക്കെ ഇവിടെ പെർമനന്റ് റെസിഡന്റ് ആയിട്ട് ഓരോ ചെറുപ്പക്കാര് അത് കുടുംബങ്ങളെ ഈ രാജ്യത്തേക്ക് കൊണ്ടുവരുന്നത് നമുക്ക് വേണ്ടിയല്ല. അവരാഗ്രഹിക്കുന്നത് നമ്മളുടെ കുഞ്ഞുങ്ങൾ ഉൾപ്പെടെയുള്ള ഒരു നല്ല തലമുറയെ ഈ രാജ്യത്ത് അവർക്ക് ആവശ്യമുണ്ട്. അതായത് അവരുടെ ബുദ്ധി, അവരുടെ വിദ്യാഭ്യാസം, അവരുടെ കഴിവുകളെ ഈ രാജ്യത്തിന് വേണ്ടി ഉപയോഗിക്കാനാണ്. അതുകൊണ്ട് തന്നെ ഈ രാജ്യം ഇവിടെയുള്ള ഓരോ കുട്ടികൾക്കും ഒരു നല്ല ഒരു വരുമാനം അവരുടെ മാതാപിതാക്കൾക്ക് കൊടുക്കുകയാണ്. എന്തുകൊണ്ടെന്നാൽ ഒരു തരത്തിലുള്ള ഒരു ബുദ്ധിമുട്ട് ഈ മാതാപിതാക്കൾക്ക് ഈ കുഞ്ഞു നിമിത്തം ഉണ്ടാകാൻ ഇവിടുത്തെ ഗവൺമെന്റ് ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഗവൺമെന്റ് ഇപ്പം 2025-ന്റെ കണക്ക് പ്രകാരം ഏതാണ്ട് ഒരു 6 വയസ്സിൽ താഴെയുള്ള ഒരു കുട്ടിയാണെങ്കിൽ ഏതാണ്ട് 648 കനേഡിയൻ ഡോളറാണ് ഇപ്പോൾ ഒരു കുഞ്ഞിന് ഗവൺമെന്റ് അതായത് കൊടുക്കുന്നത്. എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിലെ ഏതാണ്ട് 40,000 രൂപയ്ക്കടുത്ത് ഒരു കുഞ്ഞിന് ഇവിടുത്തെ കനേഡിയൻ ഗവൺമെന്റ് കൊടുക്കുന്നു. ഇനി 2 കുഞ്ഞുണ്ടെങ്കിൽ അതിന്റെ ഡബിള്, 3 കുഞ്ഞുണ്ടെങ്കിൽ നമുക്കറിയാം അതനുസരിച്ച്, അതായത് ഇത്ര കുട്ടി എന്ന് ഇവിടെ അങ്ങനെ ഒരു ലിമിറ്റേഷൻസ് ഇല്ല. അപ്പം ഇനിയും അതായത് 6 വയസ്സിന് മുകളിലോട്ടുള്ള കുട്ടികൾ, അതായത് 18 വയസ്സിൽ താഴെ വരെ ഉള്ള കുട്ടികൾക്ക് $547 വെച്ചാണ് അതായത് ഗവൺമെന്റ് ഇപ്പോഴത്തെ നിലയിൽ ആ കുട്ടികൾക്ക് നൽകുന്നത്. അത് ഡിപ്പെൻഡ് അപ്പോൺ അവരുടെ മാതാപിതാക്കളുടെ വരുമാനത്തിനനുസരിച്ച് അതായത് കുറഞ്ഞും കൂടിയും ഇരിക്കും. ഇനിയും ഈ ഒരു കുട്ടി ഡിസേബിൾഡ് ആയിട്ടുള്ള ഒരു കുട്ടിയാന്നിരിക്കട്ടെ, ആണെങ്കിൽ ആ കുട്ടിക്ക് ഒരു $224 വെച്ച് അഡീഷണൽ അതിന്റെ പുറത്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഏകദേശം 13,000 രൂപ അഡീഷണൽ ആയിട്ട് അതായത് ഏകദേശം ഒരു 50-55,000 രൂപയാണ് ഒരു കുട്ടിക്ക് അവരുടെ മാതാപിതാക്കൾക്ക് ഇവിടുത്തെ ഗവൺമെന്റ് നൽകുന്നത്. അതുകൊണ്ടാണ് നിങ്ങൾ ഒരുപക്ഷെ കേട്ടിട്ടുണ്ടായിരിക്കും, ഇവിടെ വരുന്ന അതായത് കുട്ടികളെ നമ്മുടെ നാട്ടിലെ പോലെ അവരെ നമുക്ക് തല്ലാനോ അടിക്കാനോ വഴക്ക് പറയാനോ ഒന്നും പറ്റത്തില്ല. കാര്യം അവർ ഗവൺമെന്റിന്റെ പ്രോപ്പർട്ടിയാണ്. ഒരു ബുദ്ധിമുട്ടും ആ കുട്ടികൾ നിമിത്തം അവരുടെ പേരൻസിന് ഉണ്ടാകാനായിട്ട് ഗവൺമെന്റ് ആഗ്രഹിക്കുന്നില്ല. ആണ് 18 വയസ്സ് വരെ കാനഡയിൽ അവർക്ക് ഫ്രീ എഡ്യൂക്കേഷൻ നൽകുന്നത്. അവിടം കൊണ്ടും തീരുന്നില്ല. അടുത്ത് പറയാൻ പോകുന്ന ഒരു കാര്യം, ഇനിയും നമ്മൾ മുമ്പ് പറഞ്ഞതുപോലെ ഡിസേബിൾഡ് ആയിട്ടുള്ള ഒരു കുട്ടിയാണെന്നിരിക്കട്ടെ, ആ ഡിസേബിൾഡ് ആയിട്ടുള്ള ആ ഒരു കുട്ടിയെ നോക്കുവാനായിട്ട് ഇനിയും ആ മാതാപിതാക്കൾക്ക് ബുദ്ധിമുട്ടുണ്ട്, അത് ബുദ്ധിമുട്ടുള്ള ഒരു സാഹചര്യമാണ് എന്നുണ്ടെങ്കിൽ, അതായത് നമുക്ക് ഇവിടെ രണ്ട് തരത്തിലുള്ള ഓപ്ഷൻസ് ആണ് ഉള്ളത്. നമ്മുടെ നാട്ടിലൊക്കെ ആണെങ്കിൽ എത്രയോ കുഞ്ഞുങ്ങൾ അനാഥരായിട്ടുള്ള പിള്ളേർ അല്ലെ, അതായത് ഓർഫൻസ് ആയിട്ടുള്ള കുഞ്ഞുങ്ങൾ, അവരുടെ കാര്യം നമുക്ക് അതായത് പിന്നെ പറയുക പോലും വേണ്ട. കാരണം അവർ എത്രമാത്രമാണ് സമൂഹത്തിൽ ആ ഒരു വേദന അനുഭവിക്കുന്നത്. എന്നാൽ ഇവിടെ അങ്ങനെയല്ല. ഇവിടെ ധാരാളം ഓർഫൻസ് ആയിട്ടുള്ള അതായത് കുട്ടികൾ ഇവിടെ ഉണ്ട്. എന്നാൽ അവർക്ക് അങ്ങനെയുള്ള ആളുകളെ പാർപ്പിക്കുവാനായിട്ട് ഫോസ്റ്റർ ഹോമുകളുണ്ട്. അതായത് ഫോസ്റ്റർ ഹോമുകളിൽ ഫോസ്റ്റർ പേരൻസ് ഉണ്ട്. അതെന്താണെന്നല്ലേ, അതിനെക്കുറിച്ച് പറയാം. അതായത് ഗവൺമെന്റ് അങ്ങനെ പോലും ഇവിടെ ജനിക്കുന്ന അല്ലെങ്കിൽ അങ്ങനെ ഒരു ഓർഫനായി പോലും ജനിക്കേണ്ടി വരുന്ന ഒരു കുട്ടിക്ക് വേദന ഉണ്ടാക്കാൻ അവർ ആഗ്രഹിക്കുന്നില്ല. അതിനുള്ള ആ ഒരു പ്രോഗ്രാമാണ് അതായത് ഫോസ്റ്റർ ഹോമുകൾ. ഫോസ്റ്റർ ഹോമുകൾ എന്ന് പറയുന്നത് അവർക്ക് പ്രത്യേകം അതിന് വേണ്ടതായിട്ടുള്ള എന്താ പറയുക ഒരു ഹയർ എഡ്യൂക്കേഷൻ അല്ലെങ്കിൽ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. അതായത് ഇവിടുത്തെ ഒരു പേരന്റ് അല്ലെങ്കിൽ ഇവിടുത്തെ ഒരാൾ, ആ ആള് ആഗ്രഹിക്കുകയാണ്, അതായത് ഈ പറഞ്ഞ അതായത് ഓർഫനായിട്ടുള്ള കുട്ടിയെ താൻ നോക്കിക്കോളാം എന്ന് ഗവൺമെന്റിനോട് പറയുമ്പോൾ ഗവൺമെന്റ് അതായത് അവർക്ക് അതിനുള്ളതായിട്ടുള്ള ട്രെയിനിങ് കൊടുക്കും. പ്രൈം എന്നാണ് ആ ട്രെയിനിങ്ങിന്റെ പേര്. ആ ട്രെയിനിങ് കൊടുത്ത് CS ഇവിടുത്തെ ചൈൽഡ് സർവീസ് സെന്ററിലുള്ള ആളുകൾ അവിടെ വന്ന് ഈ കുട്ടിയെ ആ വീട്ടിൽ താമസിക്കാൻ പറ്റുമോ അല്ലെങ്കിൽ പറ്റുന്ന സാഹചര്യമാണോ, അതോടൊപ്പം തന്നെ ഈ പറഞ്ഞ പേരൻസിന്റെ ബാക്ക്ഗ്രൗണ്ടുകളൊക്കെ ചെക്ക് ചെയ്തിട്ട് അവർക്ക് വേണ്ട ട്രെയിനിങ്ങും കൊടുത്ത് ലൈസൻസ് കൊടുത്ത് ഈ കൊച്ചിനെ നോക്കാനുള്ള മാസാമാസം പണം കൊടുത്ത് ഒരു കുറവും വരുത്താതെ ഈ കുഞ്ഞ് പ്രായമായി അല്ലെങ്കിൽ അതിന്റെ മച്യൂരിറ്റി ആകുന്നിടം വരെ അതിനെ നോക്കുന്നതാണ് ഫോസ്റ്റർ ഹോമുകൾ. ഇനിയും അടുത്ത ഒരു കാര്യം എന്ന് പറയുന്നത് ഗ്രൂപ്പ് ഹോമുകളാണ്. ഗ്രൂപ്പ് ഹോം എന്ന് പറയുന്നത് അതായത് ഡിസേബിൾഡ് ആയിട്ടുള്ള കുട്ടികൾ, അത് പലവിധമായിട്ടുള്ള മാനസിക നിലവാരം അത് കുറഞ്ഞതും കൂടിയതുമായിട്ടുള്ള കോംപ്ലക്സ് കെയറുകൾ ഉള്ളവരാണ്. അവരെ നോക്കാനായിട്ടുള്ള ഒരു പ്രത്യേക വിഭാഗമാണ് അതായത് ഗ്രൂപ്പ് ഹോമുകൾ. അവര് പ്രത്യേകം അതായത് പഠിച്ച ലൈസൻസ് ഉള്ള സർട്ടിഫൈഡ് ആയിട്ടുള്ള, അതായത് ഉദാഹരണത്തിന് child youth worker, CYW support വർക്കർമാർ, അതോടൊപ്പം തന്നെ MSW പഠിച്ചതായിട്ടുള്ള ആളുകൾ, അങ്ങനെയുള്ള പ്രൊഫഷണൽ ആളുകളാണ് ഇങ്ങനെയുള്ള കുട്ടികളെ നോക്കുന്നത്. അപ്പം ഇന്ന് ഇപ്പോൾ അതായത് കാനഡയിൽ കണ്ടുവരുന്നത് ദൈനംദിനം ഡേ ബൈ ഡേ ഇങ്ങനെയുള്ള കുട്ടികളുടെ എണ്ണം വളരെയധികം വർദ്ധിക്കുകയാണ്. അതുകൊണ്ട് തന്നെ കൂണുപോലെ നമ്മുടെ നാട്ടിൽ ആശുപത്രികൾ കൂണുപോലെ മുളയ്ക്കുന്നത് പോലെ ഗ്രൂപ്പ് ഹോമുകൾ ഇപ്പോൾ കാനഡയിൽ വളരെയധികം വർദ്ധിക്കുന്നു. അപ്പോൾ തന്നെ അതൊരു അതായത് വലിയൊരു ജോലി ഓപ്പർച്യൂണിറ്റി ആയിട്ട് നമ്മുടെ നാട്ടിൽ നിന്ന് വരുന്ന ആളുകൾ പോലും ഇനിയും ഒരു പക്ഷേ അതായത് നിങ്ങൾ എന്ത് എഡ്യൂക്കേഷൻ എടുക്കുമെന്ന് ആഗ്രഹിച്ചിരിക്കുന്ന ആളുകളാണെങ്കിൽ അവർക്കൊരു വലിയ ഓപ്പർച്യൂണിറ്റിയാണ് അതായത് ഗ്രൂപ്പ് ഹോമുകൾ. നിങ്ങൾക്ക് CYW എന്ന കോഴ്സ് 4 വർഷത്തെ കോഴ്സാണ്. ഇവിടെ ഒത്തിരി ഓപ്പർച്യൂണിറ്റീസ് ആണ് അതായത് ഇപ്പോൾ കാനഡയിൽ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം ഇങ്ങനെയുള്ള ആളുകളുടെ അണ്ടറിൽ അതായത് ഈ പറഞ്ഞ കുഞ്ഞുങ്ങളെ അവർക്ക് വേണ്ട മെഡിക്കേഷൻ കൊടുക്കുന്നു, അവർക്ക് വേണ്ട തെറാപ്പികൾ ചെയ്യുന്നു. അങ്ങനെ അവരെയും അവരുടെ ആ ഒരു മച്യൂരിറ്റി ഏജ് വരെ നോക്കുവാനായിട്ട് ഗവൺമെന്റ് ഒരു വലിയ ഫണ്ട് തന്നെ ഇങ്ങനെയുള്ള സ്ഥാപനങ്ങൾക്ക് കൊടുത്ത് ഇങ്ങനെയുള്ള കുട്ടികളെ അതായത് അവർ പരിപാലിക്കുന്നു എന്നതാണ് നമുക്ക് അതായത് എടുത്തു പറയേണ്ടതായിട്ടുള്ള കാര്യം. നമ്മുടെ നാട്ടിലാണ് നമുക്ക് ചിന്തിക്കാനും കൂടെ പറ്റത്തില്ലല്ലേ? നമുക്കറിയാം, അതായത് എത്രയോ പ്രാവശ്യം നമ്മൾ TV വാർത്തകൾ കാണുന്നു. അതായത് എന്താ പറയുക, മാനസിക വിഭ്രാന്തിയുള്ള കുട്ടികളെ അവരുടെ പേരൻസ് പോലും ചിലപ്പം അതായത് തല്ലി ചതയ്ക്കുന്നതൊക്കെ നമ്മൾ കാണാറുണ്ട്. അപ്പൊ നമുക്കറിയാം, ഒരുപക്ഷെ അവർ വേണ്ടിയിട്ടായിരിക്കത്തില്ല ആ കൊച്ചുങ്ങളെ അടിക്കുന്നത്. ഒന്ന് മെയിൻ എന്ന് പറയുന്നത് അതായത് സാമ്പത്തികമായിരിക്കാം, അല്ലെങ്കിൽ അവരെ നോക്കാനുള്ളതായിട്ടുള്ള ആ ഒരു സാമ്പത്തികമില്ലായ്മയായിരിക്കാം അവരെ ഇത്രമാത്രം എന്താ പറയുന്ന ആ ഒരു ബുദ്ധിമുട്ടിലേക്ക് അങ്ങനെയൊക്കെ അവരെ എത്തിക്കുന്നത് എന്ന് വേണം നമുക്ക് അതായത് പറയാനായിട്ട് സാധിക്കും. അപ്പം ഈ അതായത് ഇങ്ങനെയുള്ളതായിട്ടുള്ള കാര്യങ്ങൾ. ഇനിയും മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, നമുക്കറിയാം നമ്മുടെ നാട്ടിൽ ഡിസേബിൾഡ് ആയിട്ടുള്ള കുഞ്ഞുങ്ങളെ, വയ്യാത്ത കുഞ്ഞുങ്ങളെ ഒരിക്കലും നമ്മുടെ ഗവൺമെന്റ് നോർമൽ ആയിട്ടുള്ള കുട്ടികളുടെ കൂട്ടത്തിൽ സ്കൂളിൽ ഒരിക്കലും പഠിപ്പിക്കാറില്ല അല്ലേ? അവരെ എപ്പോഴും നമ്മൾ മാറ്റി നിർത്തുവാണ് നമ്മുടെ സമൂഹം ചെയ്യുന്നത്. എന്നാൽ കാനഡയിൽ അങ്ങനെയല്ല. കാനഡയിൽ ആ കുട്ടി ഡിസേബിൾഡ് ആയാലും ആ കുട്ടി എന്താ പറഞ്ഞേ, അതായത് മാനസികപരമായ നിലയിൽ കോംപ്ലക്സ് കെയർ ഉള്ള ഒരു കുട്ടിയായാലും, മുമ്പ് പറഞ്ഞ ഫോസ്റ്റർ ഹോമിലെ കുട്ടിയായാലും, അതോടൊപ്പം തന്നെ ഗ്രൂപ്പ് ഹോമിൽ നിന്ന് വരുന്ന കുട്ടികളായാലും, ഈ കുട്ടികളെല്ലാവരും തന്നെ നോർമൽ സ്കൂളിൽ നോർമൽ കുട്ടികളുടെ കൂട്ടത്തിൽ ഇരുന്നാണ് ഇവിടുത്തെ 18 വയസ്സ് വരെ അല്ലെങ്കിൽ +2 വരെ പഠിച്ചിറങ്ങുന്നത്.
അത് വലിയൊരു പ്രധാനപ്പെട്ട ഒരു കാരണം അങ്ങനെ ഒരു വേർതിരിവ് നമ്മുടെ നാട്ടിലെ പോലെ ഇല്ല. ആ നോർമൽ കുട്ടികളുടെ കൂട്ടത്തിൽ അവർ തുല്യരായാണ്. അവർ നമ്മൾ മുമ്പ് പറഞ്ഞ, അതായത് child youth workers, support workers, അവരുടെ സഹായത്തോടു കൂടെയാണ് സ്കൂളുകളിൽ മറ്റുള്ള നോർമൽ കുട്ടികളുടെ കൂട്ടത്തിൽ, ടീച്ചർമാരുടെ കൂട്ടത്തിൽ ഇങ്ങനെയുള്ള കുട്ടികൾക്ക് ഇവിടെ കാനഡയിൽ എഡ്യൂക്കേഷൻ സിസ്റ്റം നൽകുന്നത്. നിങ്ങൾക്കറിയാമോ, ഈ കഴിഞ്ഞ കോവിഡിന്റെ സമയത്ത് എത്രയോ മാതാപിതാക്കളുടെ ജോലി നഷ്ടപ്പെട്ടപ്പോൾ, അതായത് എത്രയോ ആളുകൾ ഈ കുഞ്ഞുങ്ങൾക്ക് കിട്ടിയ വരുമാനം കൊണ്ട് ഒരു പരിധി വരെ അവർ പിടിച്ചു നിന്നു എന്ന് പറയാതിരിക്കാൻ പറ്റത്തില്ല. സോ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഉപകാരപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും കമന്റുകളും ഷെയർ ചെയ്യണം. മറ്റൊരു വീഡിയോയുമായി വീണ്ടും ഞാൻ നിങ്ങളുടെ മുന്നിൽ വരും. I am Rexy Joy. Bye.